വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. പ്രശസ്ത ബാലതാരം അന്തരിച്ചു. ഹോളിവുഡ് സിനിമാ രംഗത്തെ മിന്നും താരം ഹഡ്സൺ മീക്കാണ് അന്തരിച്ചത്. വാഹനാപകടത്തെ തുടർന്നായിരുന്നു അന്ത്യം. പതിനാറാം വയസ്സിലാണ് ഹഡ്സൺ മീക്ക് അന്തരിച്ചത്. ബേബി ഡ്രൈവർ എന്ന ചിത്രത്തിലൂടെ ആരാധകരെ സ്വന്തമാക്കിയ നടനാണ് ഹഡ്സൺ മീക്ക്. താരത്തിന്റെ കുടുംബമാണ് വിയോഗവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.